രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
ബി ജെ പി അങ്കമാലി മുൻസിപ്പൽ കമ്മിറ്റി എം സി റോഡിൽ വാഴ നട്ട് പ്രതിഷേധിച്ചു.
മഴയെ തുടർന്ന് അങ്കമാലി മുതൽ കാലടി വരെയുള്ള എം സി റോഡ് പ്രദേശത്ത് രൂപപ്പെട്ട കുഴികളിൽ വീണ് ഇരുചക്രവാഹനം ഉൾപ്പെടെ നിരവധി പേർ ദിവസേന അപകടത്തിൽപ്പെടുന്ന സാഹചര്യത്തിൽ ബന്ധപ്പെട്ട പൊതുമരാമത്ത് അധികൃതർ നടപടി സ്വീകരിക്കാത്തതിൽ പ്രതിഷേധിച്ച് ബി ജെ പി അങ്കമാലി മുനിസിപ്പൽ committee M C റോഡിൽ എൽ എഫ് ഹോസ്പിറ്റലിന് സമീപം കുഴികളിൽ വാഴനട്ട് പ്രതിഷേധം രേഖപ്പെടുത്തി. മഴയുള്ളപ്പോൾ കുഴികളിൽ വെള്ളം കെട്ടിക്കിടന്ന് യാത്രക്കാരായിട്ടുള്ള ആളുകൾക്ക് കുഴികൾ തിരിച്ചറിയാത്തത് മൂലം കുഴികളിൽ വീണ് അപകടം നിത്യസംഭവമാണെന്ന് പ്രതിഷേധക്കാർ പറഞ്ഞു. എൽ എഫ് ഹോസ്പിറ്റലിന് സമീപവും നായത്തോട് ജംഗ്ഷനിലും ഡബിൾ പാലത്തിനു സമീപവും വളവിലുള്ള കുഴികൾ ഏറെ അപകടം സൃഷ്ടിക്കുന്നതായും രാത്രികാലങ്ങളിൽ ബൈക്കിൽ നിന്ന് വീഴുന്ന സംഭവം സ്ഥിരമായിട്ട് ഉണ്ടാവുന്ന സാഹചര്യമാണെന്നും ഇവർ പറഞ്ഞു. ഒന്നോ രണ്ടോ വാഹനങ്ങൾ അപകടത്തിൽപ്പെടാത്ത ദിവസങ്ങൾ വളരെ ചുരുക്കമാണെന്നും വ്യക്തമാക്കി. ബി ജെ പി അങ്കമാലി മണ്ഡലം പ്രസിഡന്റ് രാഹുൽ പാറക്കടവ് സമരം ഉദ്ഘാടനം ചെയ്തു. ജില്ലാ സെക്രട്ടറിമാരായിട്ടുള്ള എൻ മനോജ്, ഫ്രാൻസിസ് ജെ പൈനാടത്ത്, ജില്ലാ വൈസ് പ്രസിഡന്റ് ഡോക്ടർ തങ്കച്ചൻ വർഗീസ്, മണ്ഡലം ജനറൽ സെക്രട്ടറി പ്രദീപ് എസ് നായർ, കൌൺസിലർമാരായ A V Raghu, Sandeep Shankar, Angamaly municipal president Supriya K S, Divya Praveen, general secretary Sukumaran, Jayan Karukuttiyan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Angamaly.